ഉം നല്ല മുട്ട പപ്സ്.
എടി, ഞാൻ നാട് വിട്ടാലോ ആലോചിക്കുവാ.
ഉം പൊക്കോ, ആ നല്ലത്. അതാവുമ്പോ നാടെങ്കിലും രക്ഷപ്പെടും.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
എങ്ങോട്ടാ പോവാൻ ഉദ്ദേശിക്കുന്നാവോ?
എടി, എനിക്കിവിടെ പറ്റണില്ലടി.
അന്ന് നിനക്ക് പറ്റാത്ത?
ഇവിടെ ഒരു ശരാശരി മലയാളിക്ക് പറ്റിയ നല്ലൊരു ജോബ് വല്ലതും ഉണ്ടോ?
ഈ ശരാശരി മലയാളി എന്താ പഠിച്ചേ?
ഡിഗ്രി.
ഈ ശരാശരി മലയാളിക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
അതൊന്നുമില്ല.
ആ അതും ഇല്ല. പിന്നെ നിനക്കൊക്കെ ആരെടുത്തു തരും ജോലി?
ഞാൻ എത്ര കാലമായിട്ടൊരു ജോലി അന്വേഷിച്ച് നടക്കുമെന്നറിയാമോ? കിട്ടാത്തല്ലേ.
ഉം കിട്ടും കിട്ടും. നിന്റെ വിവരമില്ലായ്മയ്ക്കും പഠിപ്പില്ലായ്മയ്ക്കും എക്സ്പീരിയൻസ് ഇല്ലായ്മയ്ക്കും എല്ലാം കൂടി കൂട്ടി കൊച്ചി രാജകൊട്ടാരത്തിൽ തന്നെ നിനക്ക് ജോലി കിട്ടും.
പിന്നെ ഞാൻ എന്തോ ചെയ്യണമെന്നാ?
നീ നിന്നെ തന്നെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം.
അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ വല്ലതാണോ?
ഏ ഇക്കൊല്ലത്തെ ഏറ്റവും മികച്ച ചളി. എടി, നീ എ ഐയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം എന്ന്.
അതെന്തോന്നാ?
A I power digital marketing.
അതൊക്കെ കുറെ കാലം പഠിക്കേണ്ടി വരില്ലേ?
ഉം വെറും മൂന്ന് മാസം ഒരു മണിക്കൂർ വെച്ച് ഓൺലൈൻ ക്ലാസ്, പിന്നെ അഡ്വർടൈസിംഗ് ഏജൻസിയിൽ വൺ മന്ത് ഇന്റേൺഷിപ്പ്.
അത് കൊള്ളാം, നീ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ.
നാലര വർഷമായി പലതരം ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ലയന്റ് റീറ്റേൺഷിപ്പ് ഉള്ള ഏജൻസിയാണ് സ്റ്റോറി കാറ്റ്.
കൊള്ളാലോ, അവിടെയാണ് നമ്മൾ പഠിക്കുക.
അതേലോ, ലൈവ് പ്രൊജക്ട്സിൽ ആഡ് സ്പെൻഡ് ചെയ്തുകൊണ്ടാ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റുഡൻസിനും അവരുടെ എല്ലാ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്കിൽസും ഷോക്കേസ് ചെയ്തുകൊണ്ട് പോർട്ട്ഫോളിയോ പഠിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കാനും കേപ്പബിൾ ആവും.
ഓ.
മാത്രല്ല, industry relevant syllabus, one to one support, highlight ഇതൊന്നുമല്ല, ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിനക്ക് ഇവിടെ ജോലി കിട്ടാത്തതുകൊണ്ട് നാട് വിടേണ്ടി വരില്ല, അത് തന്നെ.
കൊള്ളാടി, എന്നാ പിന്നെ ഞാൻ രജിസ്റ്റർ ചെയ്യട്ടെ?
ഉം വേഗം ആയിക്കോ. ആദ്യം അപ്ലൈ ചെയ്യുന്ന പത്ത് സ്റ്റുഡൻസിന് ഓഫർ ഉണ്ട്.
പപ്സോ?
പഫ്സ് അല്ലടി, പത്ത്.
എന്നാ പിന്നെ എപ്പ ചെയ്തു ചോദിച്ചാ മതി. പിന്നെ ഈ ഉപകാരം ഞാൻ മറന്നാലും മരിക്കില്ല കേട്ടോ.
ഓഹോ.
<laughs>